എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മാറ്റ് റെഡിയാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇത് ഫ്ലോറിലിടുന്ന മാറ്റാണ് കേട്ടോ. ഇത് കൈത്തയ്യൽ ചെയ്താണ് ഇത് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. മെഷീനൊന്നും ഇല്ലാത്തൊരു വിഷമിക്കേണ്ട, ഇതുപോലെ നമുക്ക് കൈത്തയ്യൽ ചെയ്ത് മാറ്റ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മാറ്റ് റെഡിയാക്കാനായിട്ട് രണ്ട് ചുടി ബോട്ടനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് പഴയ ചുടി ബോട്ടനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ചുടി ബോട്ടിന് ഇതുപോലെ നമുക്ക് മടക്കിയിട്ടിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് അത് എത്രത്തോളം നീളമുണ്ടോ അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. അപ്പം നിങ്ങൾ ചുടി ബോട്ടം തന്നെ എടുക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പഴയ ഏത് തുണി വേണേലും നമുക്ക് എടുക്കാം. അത് പലതരം കളറുള്ള തുണികളും നമുക്കെടുക്കാം. നമ്മുടെ പഴയതായ ഡ്രസ്സ് ഏതും നമുക്കെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലാദ്യം കിട്ടിയത് ഈ പഴയ ചുടി ബോട്ടനാണ്. പക്ഷേ ഈ ചുടി ബോട്ടം ഞാൻ രണ്ട് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടും തികയുന്നില്ല. എന്നിട്ട് ഞാൻ വേറെ തുണി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നീളത്തിൽ നമ്മുടെ ചുടി ബോട്ടൺ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എത്ര ഇഞ്ച് നീളം എത്ര ഇഞ്ച് വീതി എന്നൊന്നും പറയുന്നില്ല. ഏകദേശം ഒരു ഊഹത്തിൽ കുറച്ച് വീതിയിൽ ഏകദേശം ഒരു 3 ഇഞ്ച് വീതി കേട്ടോ, അത്രത്തോളം വീതി. പിന്നെ ആ ചുടി ബോട്ടണിന് എത്ര മാക്സിമം നീളം കിട്ടുന്നോ അതനുസരിച്ച് അങ്ങ് കട്ട് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. ഞാൻ എടുത്തിരിക്കുന്ന രണ്ട് ചുടി ബോട്ടനാണ്. അതിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാറ്റ് റെഡിയാക്കാൻ രണ്ട് ചുടി ബോട്ടം പോരാ, വേറെ തുണി വേണം. അപ്പോൾ ഞാൻ വേറെ തുണി ഇതിനകത്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഞാനിതാ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പാൻറ്റും ഇതേപോലെ തന്നെ ഞാൻ ഫുള്ളായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഈ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് ചുടിബോട്ടും ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൽ നിന്ന് ഏതെങ്കിലും ഒരു കളറ് 3 പീസ് തുണി എടുക്കുക. അപ്പോൾ ഞാൻ റെഡാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. 3 പീസ് തുണി എടുത്തിട്ട് ഇതാ ഒരുപോലെ അതിൻ്റെ തുമ്പ് ഇങ്ങനെ ചുരുട്ടിയിട്ട് അവിടെ ഒന്ന് ഒരു കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ നമുക്കൊന്ന് കെട്ടിട്ട് കൊടുക്കാം. കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ചെയ്യേണ്ടത് ഈ 3 പീസ് തുണിയും കൂടെ നമുക്ക് നമ്മുടെ മുടിയൊക്കെ പിന്നത്തില്ലേ അതേപോലെ തന്നെ ഫുള്ളായിട്ട് അങ്ങ് പിന്നി പിന്നി എടുക്കണം. അപ്പോൾ പിന്നാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു തുണി എവിടെയെങ്കിലും കൊണ്ടുവന്ന് പിൻ ചെയ്ത് വെച്ചിട്ട് പിന്നുകയാണെങ്കിൽ ഇച്ചിരി എളുപ്പം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശരിക്കും കാണാൻ വേണ്ടി ഇങ്ങനെ പിടിച്ചുകൊണ്ട് തന്നെ ഒന്ന് പിന്നി കുറച്ച് കാണിക്കാം കേട്ടോ. ഇതാ ഇതുപോലെ നമ്മുടെ മുടി പിന്നുന്ന പോലെ തന്നെ ആ 3 പീസും കൂടെ പിന്നുക. അങ്ങനെ നമ്മൾ എടുത്തിരിക്കുന്ന എത്ര തുണിയുണ്ടോ അതെല്ലാം 3 പീസ് ചേർത്ത് വെച്ച് മുടി പിന്നുന്ന പോലെ തന്നെ ഫുള്ളായിട്ട് പിന്നി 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 ഫുള്ളായിട്ട് എടുക്കണം.
ഇതാ 3 പീസ് എടുത്ത് ഒരുപോലെ പിന്നി കാണിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്ത കളറും എടുക്കുക, അതും ഇതുപോലെ തന്നെ പിന്നുക. അങ്ങനെ നമ്മൾ എത്ര തുണി എടുത്തിട്ടുണ്ട് അത് ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ പിന്നി പിന്നി എടുക്കണം. അപ്പോൾ ആ ചുടി ബോട്ടിൻ്റെ തുണി മാത്രമായിട്ട് പിന്നിയെടുത്തത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പോരാ, കുറച്ചേ ഉള്ളൂ. നമ്മുടെ മാറ്റ് ഇച്ചിരി വലുതായിട്ട് റെഡിയാക്കണമെങ്കിൽ ഇത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ വേറെ കളറും കൂടെ കുറച്ച് അതേപോലെ തന്നെ പിന്നി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തുണികളെല്ലാം കോട്ടൻ്റെ തുണിയാണ് കേട്ടോ, ഒന്നും പോളിസ്റ്റർ അല്ല, എല്ലാം കോട്ടൻ്റെ തുണി തന്നെയാണ്. ഇനി നമുക്ക് കൈത്തയ്യൽ ചെയ്യുന്ന സൂചി നൂലും എടുത്തിട്ട് ഇതാ അതിൽ നിന്ന് ഒരു കളർ തുണി എടുത്തിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ആദ്യം അതിൻ്റെ സൈഡ് ഇതാ റൗണ്ടായിട്ടൊന്ന് ചുരുട്ടിയിട്ട് ഇതാ ഇതുപോലൊന്ന് കൈത്തയ്യൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫുള്ളായിട്ട് ഇതിങ്ങനെ റൗണ്ടായിട്ട് ചുരുട്ടി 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 നമ്മൾ ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ കൈത്തയ്യൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ നോക്കിക്കോണം. അപ്പോൾ ആദ്യം ഒന്ന് നമ്മൾ ചെറുതായിട്ട് റൗണ്ട് ചെയ്ത് വെച്ചിട്ട് ആ റൗണ്ട് ചെയ്ത് ആ ഒരു തുണിയായിട്ട് ഇതാ ഇതുപോലെ നമ്മൾ സൂചി നൂല് വെച്ച് നല്ലവണ്ണം അവിടെ തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു 4 പ്രാവശ്യമെങ്കിലും ഇങ്ങനെ തുന്നി എടുത്തിട്ട് നന്നായിട്ട് ലോക്ക് ചെയ്തിട്ട് വേണം ആ നൂല് പൊട്ടിക്കാനായിട്ട് കേട്ടോ. അങ്ങനെ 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 ഇങ്ങനെ റൗണ്ടായിട്ട് ഇത് ചെയ്ത് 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 നമ്മളെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിതിപ്പം ഫുള്ളായിട്ടൊന്ന് റൗണ്ട് ചെയ്ത് നിങ്ങളൊന്ന് കാണിക്കുന്നതാണ്. അത് തുന്നിയിട്ടില്ല, കുറച്ച് ഭാഗമേ തുന്നിയിട്ടുള്ളൂ. ഇതാ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മുടെ അടിപൊളിയായിട്ടുള്ള മാറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിത് മൊത്തം ഹെമ്മിങ് ചെയ്തെടുത്താണ്. അപ്പോൾ ഈ മാറ്റ് റെഡിയാക്കുന്നതിനകത്ത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ ഇങ്ങനെ കൈത്തയ്യൽ ചെയ്യുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. മെഷീൻ ഇല്ലാത്തവർക്ക് ഇനി മാറ്റ് റെഡിയാക്കാൻ പറ്റില്ല എന്നോർത്ത് വിഷമിക്കേണ്ട. മെഷീൻ ഇല്ലെങ്കിലും നമുക്ക് മാറ്റൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, കൈത്തയ്യൽ ചെയ്യുന്ന മാത്രമേ ഒരു ബുദ്ധിമുട്ടുള്ളൂ. പിന്നെ മുടി പിന്നുന്ന പോലെ തുണി പിന്നാനൊക്കെ നല്ല എളുപ്പമല്ലേ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ആരും ചെയ്തിട്ടില്ലെങ്കിൽ ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.